മഹാകവി K. V. Simon 1883 ഫെബ്രുവരി 7-ന് ഇടയാറന്മുള കുന്നുംപുറത്ത് ഭവനത്തിൽ വർഗീസ് കാണ്ടമ്മ ദമ്പതികളുടെ മകനായി K. V. Simon ജനിച്ചു. ബാല്യത്തിൽ തന്നെ ഒരു ബുദ്ധിമാന്റെ എല്ലാ ലക്ഷണങ്ങളും തന്നിൽ വെളിപ്പെട്ടിരുന്നു. 4 വയസ്സുള്ളപ്പോൾ അക്ഷരമാല ഹൃദ്യസ്ഥമാക്കി. 12-ാം വയസ്സിൽ കൊച്ചു സൈമന്റെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ ആത്മീക പരിവർത്തനമാണ് അദ്ദേഹത്തെ മലങ്കരയുടെ മാർട്ടിൻ ലൂതറാക്കി മാറ്റിയത്. കൗമാരത്തിന്റെ കവാടത്തിലെത്തിയ സൈമൺ സഞ്ചാരപ്രസംഗിയായ തമിഴ് ഡേവിഡിൽ നിന്നും പാപപരിഹാരകനായ ക്രിസ്തുവിനെപ്പറ്റി അറിയുകയുണ്ടായി. ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമായിരുന്നു അത്. 13-ാം വയസ്സിൽ നാട്ടുഭാഷ പ്രാഥമിക പരീക്ഷയിൽ ജയിച്ച് ഇടയാറന്മുള MT സ്കൂളിൽ അധ്യാപകനായി. 17-ാം വയസ്സിൽ അതേ സ്കൂളിൽ ഹെഡ്മാസ്റ്ററുമായി. 1902 ഡിസംബർ 28 ഞായർ ആറാട്ടുപുഴ മണൽപ്പുറത്തു നടന്ന കൺവെൻഷന്റെ സമാപന ദിവസം കഴിഞ്ഞ 4 വർഷങ്ങളായി പഠിച്ചും നിശ്ചയം പ്രാപിച്ചും ദൈവഹിതമെന്ന പൂർണ്ണ ബോധ്യം വന്നതുമായ വിശ്വാസ സ്നാനം സ്വീകരിക്കുവാൻ K. V. Simon തയ്യാറായി. സ്നാനവിവരം അറിഞ്ഞതോടെ മർത്തോമാ സഭവക സ്കൂളിലെ ഉദ്യോഗത്തിൽ നിന്നും പിരിച്ചുവിട്ടു. എങ്കിലും സൈമൺ സാറിനു പകരം ഹെഡ്മാസ്റ്ററായി ഇരിക്കുവാൻ അധ്യാപകർ ആരും തയ്യാറായില്ല. കുട്ടികൾ സ്കൂളിൽ വരാതെയായി. സ്കൂളിന്റെ സർക്കാർ ഗ്രാന്റ് നഷ്ടമാകും എന്ന സ്ഥിതി വന്നപ്പോൾ സഭാ നേതൃത്വം തന്നെ നിർബന്ധിച്ച് ആ സ്ഥാനം തിരികെ നൽകുകയും ചെയ്തു. തിരുവചനങ്ങളുടെ ഊതിക്കഴിച്ച നാളുകളായിരുന്നു പിന്നീട് സൈമന്റെ ജീവിതത്തിൽ. മനപരിവർത്തനത്തിന്റെ കാലത്ത് പ്രതിസന്ധികളെ വെല്ലുവിളിച്ചുകൊണ്ട് നീങ്ങുന്ന ഒരു വ്യക്തിയെയാണ് നാം K. V. സൈമണിൽ പിന്നീട് കാണുന്നത്. പാഹിമാം ദേവ ദേവ, യേശു നായക, ശ്രീ നമോ തുടങ്ങി ചില കീർത്തനങ്ങളുടെ ചുവട് പിടിച്ചുള്ള ഒരുപിടി ഗാനങ്ങളിലൂടെ അദ്ദേഹം ക്രിസ്തീയ ആരാധനയ്ക്ക് ഭാരതത്തനിമ സമ്മാനിച്ചു. 1930-ലാണ് വേദവിഹാരം മഹാകാവ്യം ഉൽപ്പത്തി പുസ്തകത്തിന്റെ കാവ്യരൂപം എഴുതി തുടങ്ങിയത്. കേരള സാഹിത്യ പരിഷത്തിന്റെ തിരുവനന്തപുരം സമ്മേളനത്തിലേക്ക് ഉള്ളൂരിന്റെ ക്ഷണപ്രകാരം പോവുകയും IC ചാക്കോയുടെ നിർദ്ദേശപ്രകാരം വേദവിഹാരം 19-ാം അധ്യായം വായിച്ച് പുരസ്കാരം ഏറ്റുവാങ്ങുകയും ചെയ്തു. അക്ഷരങ്ങളെ അനായാസമായി അമ്മാനമാടുവാൻ അസാധാരണ പ്രാവീണ്യമുണ്ടായിരുന്ന സൈമന്റെ മുൻപിൽ അത്യാകർഷകമായ നിരവധി ജീവിത സരണികൾ തുറന്നു കിടപ്പുണ്ടായിരുന്നു. എന്നാൽ ക്രിസ്തുവിന്റെ സ്നേഹപ്രവാചകനെന്ന നിലയിൽ തിരിച്ചറിഞ്ഞ സത്യങ്ങളുടെ പ്രഖ്യാപനം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഏക ലക്ഷ്യം. 1900-ലാണ് K. V. Simon sir വിവാഹിതനായത്.
അയിരൂർ പന്തോളിപ്പീടികയിൽ റാഹേലമ്മയായിരുന്നു ഭാര്യ. കാൽ നൂറ്റാണ്ടിനു ശേഷം ജനിച്ച ആദ്യ ശിശു മരണമടഞ്ഞു. വീണ്ടും 2 വർഷങ്ങൾക്ക് ശേഷമാണ് ഏക മകൾ ചിന്നമ്മ ജനിച്ചത്. മഹാകവിയും ഗാനരചയിതാവും വേദശാസ്ത്രജ്ഞനും നിസ്തുല്യനായ ഒരു വാഗ്മിയും ഗ്രന്ഥകാരനും താർക്കികനും നവീകരണ നേതാവുമൊക്കെയായിരുന്നപ്പോഴും ഒരു സാധു ക്രിസ്തുഭക്തനായി അറിയപ്പെടാനായിരുന്നു അദ്ദേഹത്തിന് താൽപ്പര്യം. ഒരു പുരുഷായുസ്സുകൊണ്ട് ചെയ്യാൻ കഴിയുന്നതിന്റെ പല മടങ്ങ് 6 പതിറ്റാണ്ടുകൾ കൊണ്ട് ചെയ്തു കൂട്ടിയിട്ട് 1944 ഫെബ്രുവരി 20-ന് മഹാകവി സൈമൺ മഹത്വത്തിലേക്ക് ചേർക്കപ്പെട്ടു.